ഹായ് ഫ്രണ്ട്സ്, ഇതാ നട്ടപ്പാതിരയ്ക്ക് ഞങ്ങളീ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? ഇപ്പോൾ സമയം രാത്രി 10 മണി കഴിഞ്ഞിട്ടുണ്ടേ. നമ്മുടെ മനോജേട്ടനും ഫാമിലിയും പുതിയൊരു വണ്ടി വാങ്ങി. അപ്പോൾ ദാ അത് കാണിക്കാനായിട്ട് ഇതാ ഞങ്ങളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളത് കാണാനായിട്ട് ഇതാ താഴേക്ക് ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ ദാ വണ്ടിയൊക്കെ പോയി എല്ലാവരും നോക്കുന്നുണ്ട്, ചേട്ടന്മാരൊക്കെ പോയി നോക്കുന്നുണ്ട്. ഞങ്ങളിതാ ഇപ്പുറത്ത് മാറി നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം അവർ ടെസ്റ്റ് ഡ്രൈവൊക്കെ നടത്തി ദാ ഇപ്പുറത്തെ സൈഡിൽ വന്നു. ഞങ്ങളിതാ നേരത്തേക്ക് അപ്പുറത്തെ സൈഡിലേക്ക് എത്തി. അങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഇതാ ഇവിടുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പം നമ്മുടെ ഫാമിലിയിലോട്ട് വന്ന വണ്ടി ഫോർച്യൂണറാണ് കേട്ടോ, വൈറ്റ് കളറ്, ദാ ഈ വണ്ടിയാണേ. അപ്പോൾ ദാ അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ മിന്നിക്കൂടി ഇതാ എല്ലാവർക്കും സ്വീറ്റ്സ് ഒക്കെ കൊടുത്തു. അപ്പോൾ അതെല്ലാവരും കഴിച്ചു. അതിനുശേഷം മക്കളെയും കൂട്ടി ഞാനും ചേച്ചിയും കൂടി ഒരു ടെസ്റ്റ് ഡ്രൈവ് പോകാമെന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെ ദാ മക്കളെയൊക്കെ വണ്ടിയിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ചേച്ചി വണ്ടി എടുത്തു. ഞങ്ങളും ദാ ഒരു റൗണ്ടൊക്കെ വണ്ടിയിലൊന്ന് കറങ്ങിയതിന് ശേഷം ദാ തിരിച്ചെത്തി. ഇനി രാത്രി സമയം 12 മണി ആവാറായി കേട്ടോ. നല്ല തണുപ്പുണ്ട്. അപ്പോൾ അവരെ ദാ ബൈ പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടേ.